വയനാട്ടിലേക്ക് വിനോദസഞ്ചാരികളെ സ്വാഗതം ചെയ്ത് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ഫേസ്ബുക്കിലൂടെ വീഡിയോ പങ്കുവച്ചാണ് രാഹുലിന്റെ അഭ്യർത്ഥന. ഉപജീവനത്തിനായി ടൂറിസ്റ്റുകളെ ആശ്രയിക്കുന്ന വയനാട്ടുകാർ സഹായത്തിനായി കാത്തിരിക്കുന്നു. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തം വയനാടിനെ ആകെ ബാധിച്ചുവെന്ന തെറ്റിദ്ധാരണ മാറ്റാനാണ് രാഹുലിന്റെ പോസ്റ്റ്. വയനാടിന്റെ സൗന്ദര്യം തർക്കമില്ലാത്തതാണ്. പക്ഷേ അവിടുത്തെ ജനങ്ങളുടെ കാരുണ്യവും ദയയുമാണ് എന്നെ എന്നും ആകർഷിച്ചത്. വിനോദസഞ്ചാരത്തെ ഉപജീവനത്തിനായി ആശ്രയിക്കുന്ന നിരവധി ആളുകൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹായത്തിനായി കാത്തിരിക്കുകയാണ്. അടുത്തിടെയുണ്ടായ ദുരന്തം മുണ്ടക്കൈ പ്രദേശത്തെ മാത്രം ബാധിച്ചപ്പോൾ വയനാടിനെ ആകെ ബാധിച്ചുവെന്ന തെറ്റിദ്ധാരണയുണ്ടായി. ഇത് വിനോദസഞ്ചാര മേഖലയിൽ വലിയ ഇടിവുണ്ടാക്കി. വയനാട് ഇപ്പോഴും ചടുലവും സ്വാഗതാർഹവുമാണ്. അതിന്റെ ചൈതന്യം തകർക്കപ്പെടാത്തതാണ്. വിനോദസഞ്ചാരത്തെ പുനരുജ്ജീവിപ്പിക്കാനും ഉപജീവനമാർഗങ്ങൾ പുനർനിർമ്മിക്കാനും അതിന്റെ ഉന്മേഷം വീണ്ടെടുക്കാനും സഹായിക്കാൻ വയനാടിന്റെ സൗന്ദര്യം സന്ദർശിക്കാനും അനുഭവിക്കാനും നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു എന്ന് രാഹുൽ പറയുന്നു. Kerala Home Stay and Tourism Society പ്രതിനിധി വിനോദ് രവീന്ദ്ര പ്രസാദ്, DTPC ജീവനക്കാരൻ ലൂക്ക ഫ്രാൻസിസ്, ടാക്സി ഡ്രൈവർ ഉണ്ണി കൽപ്പറ്റ, വനിതാ ഹോട്ടൽ ഉടമ ശാന്താനന്ദനൻ, ഓട്ടോ ഡ്രൈവർ മുസ്തഫ തുടങ്ങിയവരുടെ പ്രതികരണങ്ങൾ സഹിതമാണ് രാഹുലിന്റെ post. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.